ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകളെ പോലെ പറന്നുയരാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന മനുഷ്യന്റെ അടക്കാനാവാത്ത ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കിയ സഹോദരന്മാരാണ് വിൽബറും ഓർവില്ലും. വിദൂര യാത്രകൾക്കായി നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വിമാനങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത രണ്ടുപേരാണ് വിൽബർ, ഓർവിൽ എന്നീ റൈറ്റ് സഹോദരന്മാർ.
പൈലറ്റിന് നിയന്ത്രിക്കാൻ കഴിയുന്ന ആദ്യത്തെ വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരുടെ ദിവസമാണ് ഇന്ന്. വായുവിനേക്കാൾ ഭാരമേറിയ ഒരു മെക്കാനിക്കലി പ്രൊപ്പൽഡ് വിമാനത്തിലെ ആദ്യത്തെ വിജയകരമായ ഫ്ലൈറ്റുകളെ അനുസ്മരിക്കുക എന്നതാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യം. 1903-ൽ നോർത്ത് കരോലിനയിലെ കിറ്റി ഹോക്കിന് സമീപമാണ് റൈറ്റ് സഹോദരന്മാർ വിമാനങ്ങൾ നിർമ്മിച്ചത്. ചെറുപ്പം മുതലേ റൈറ്റ് സഹോദരന്മാർക്ക് വിമാനയാത്രയിൽ താൽപ്പര്യമുണ്ടായിരുന്നു. ഒരിക്കൽ റൈറ്റ് സഹോദരന്മാരുടെ പിതാവ് അവർക്കായി ഒരു കളിപ്പാട്ട ഹെലികോപ്റ്റർ വാങ്ങി നൽകി. ഇതായിരുന്നു റൈറ്റ് സഹോദരന്മാരിൽ പറക്കാനുള്ള ആഗ്രഹം സൃഷ്ടിച്ചതും പിന്നീട് വിമാനത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചതും. 1903 ഡിസംബർ 17-നാണ് റൈറ്റ് സഹോദരന്മാർ ആദ്യമായി ആകാശത്തേക്ക് പറന്നത്. എഞ്ചിൻ പരിശോധനയ്ക്കിടെ വിമാനത്തിന്റെ പ്രൊപ്പല്ലർ ഷഫ്ലറ്റുകൾ തകർന്നതുമൂലം ആഴ്ചകളോളം താമസിച്ചാണ് ആദ്യ പരീക്ഷണ ദൗത്യം നടന്നത്. രാവിലെ 10:35-ന് ഓർവിൽ പറത്തിയ ആദ്യ വിമാനം മണിക്കൂറിൽ 6.8 മൈൽ വേഗതയിൽ 12 സെക്കൻഡിനുള്ളിൽ 120 അടി പറന്നുയർന്നു. Research desk, Kerala Vision News.